അറുപത്തിരണ്ട് ലക്ഷത്തിലധികം മനുഷ്യർക്ക് രണ്ടായിരം രൂപ വെച്ച് ക്ഷേമ പെൻഷൻ കൊടുക്കുമ്പോ അതിൽ എത്ര ലക്ഷം പാവപ്പെട്ട മുസ്ലിങ്ങളുണ്ട്? എത്ര ലക്ഷം? ആ ലക്ഷങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ഈ സർക്കാർ കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം മുസ്ലിങ്ങളോട് ഈ സർക്കാർ വിവേചനം കാണിക്കുന്നു എന്ന്. ഇന്നിതാ പത്ത് ലക്ഷത്തി എൺപതിനായിരം സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് ആയിരം രൂപ വെച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് മാറിയിരിക്കുന്നു സ്ത്രീ സുരക്ഷാ പെൻഷൻ. ഒരു പ്രത്യേക മതവിഭാഗത്തോടും യാതൊരു അവഗണനയും കാണിക്കാതെ, പത്ത് വർഷം വർഗീയ കലാപങ്ങളില്ലാതെ, സംഘർഷങ്ങളില്ലാതെ കടന്നുപോയ നാളുകൾ, അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. മൂന്നാം ഊഴവും ഇടതു മുന്നണിക്ക് കിട്ടണം, അല്ലെങ്കിൽ കേരളം മതാന്തകരും വർഗീയ ഭ്രാന്തന്മാരും ഭരിക്കും. അവരുടെ ദംഷ്ട്രങ്ങളിൽ കിടന്ന് മതനിരപേക്ഷ കേരളം ഞെങ്ങി ഞെരുങ്ങും, ആത്യന്തികമായി മരിച്ചു പോകും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം പത്ത് വർഷം പിന്നിടുകയാണ്. കള്ളപ്രചരണങ്ങളും നുണപ്രചരണങ്ങളും നാട്ടിലാകമാനം അഴിച്ചുവിടാൻ മാധ്യമപ്പടയും വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികളും ഒരുമിച്ച് ശ്രമിക്കുമ്പോൾ ജനങ്ങൾക്ക് അനുഭവവേദ്യമായ വികസന പ്രവർത്തനങ്ങളും പദ്ധതികളും എന്താണെന്ന് അവർക്ക് തൊട്ട് കാണിച്ചു കൊടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്ന് ജാഥകൾ തീരുമാനിച്ചു. ആ ജാഥകളിൽ ഒന്നാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ നയിച്ചുകൊണ്ട് ഇവിടെ ഏതാനും നിമിഷങ്ങൾക്കകം എത്താൻ പോകുന്നത്. ജാഥാംഗങ്ങളെല്ലാം വേദിയിലുണ്ട്. യു ഡി എഫുകാർ ചോദിക്കുന്നത് പത്ത് വർഷം മുമ്പില്ലാത്തതെന്താണ് ഇപ്പോഴുള്ളത് എന്നാണ്. പത്ത് വർഷം മുമ്പ് നമ്മളുടെ പ്രദേശത്തുകൂടെ കടന്നു പോകുന്ന ദേശീയപാത നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെതാണ് റോഡ് എന്നാണ് യു ഡി എഫ് ന്യായം പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെതാണ് റോഡെങ്കിൽ കേന്ദ്ര സർക്കാർ മുമ്പും ഈ രാജ്യത്തുണ്ടായിരുന്നില്ലേ?
എന്തേ യു ഡി എഫിന് ഒരേക്കർ സ്ഥലമെങ്കിലും ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റെടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല? രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഏക്കർ സ്ഥലം ഒരു മനുഷ്യന്റെയും കണ്ണുനീര് വീണ് കുതിരാതെ ഏറ്റെടുത്തു കൊടുക്കാൻ ഒന്നാം പിണറായി സർക്കാരിന് സാധിച്ചതുകൊണ്ടാണ് ദേശീയപാത യാഥാർത്ഥ്യമായത്. അസംഭവ്യം എന്ന് കരുതിയിരുന്ന ദേശീയപാത, അന്നതിനെ എതിർത്തിരുന്ന ആളുകളാണിപ്പോ അവരുടെ വിലപിടിപ്പുള്ള കാറുകളിൽ മലർന്ന് കിടന്ന് നൂറും നൂറ്റിരുപതും സ്പീഡിൽ ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറ്റിപ്പുറം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അതിനെതിരായി, സ്ഥലമേറ്റെടുപ്പിനെതിരായി, സർവേക്കെതിരായി, സർവേ നിശ്ചയിച്ചുകൊണ്ട് അതിർത്തി നിശ്ചയിച്ച കല്ലുകൾ എടുത്തിടാൻ മത്സരിക്കുകയായിരുന്നില്ലേ യു ഡി എഫ്? പത്തു കൊല്ലം മുമ്പില്ലാത്ത ഈ ദേശീയപാത ഉണ്ടായത് സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിയുടെ ഉൾക്കരുത്തിന്റെയും ചെങ്കൂറ്റത്തിന്റെയും ചങ്കുറപ്പിന്റെയും പിൻബലത്തിലാണ്. അദ്ദേഹം അല്ലായിരുന്നു മുഖ്യമന്ത്രി എങ്കിൽ ഖിയാമത്ത് നാൾ വരെ, ലോകാവസാനം വരെ ഈ ദേശീയപാത യാഥാർത്ഥ്യമാകും എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഗെയിൽ വാതക പൈപ്പ് ലൈൻ നാനൂറ് കിലോമീറ്ററാണ് ഭൂമിക്കടിയിലൂടെ ഇട്ടു പോയത്. മംഗലാപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക്. എന്തൊക്കെ തടസ്സങ്ങളും എന്തൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് അതിടുന്നതിനെതിരായി ഇവിടെ യു ഡി എഫിന്റെ പിന്തുണയോടുകൂടി നടന്നത്. ഓർമ്മയില്ലേ, മുക്കത്ത് ഒരു വെള്ളിയാഴ്ച ഉച്ചക്ക് ജമാഅത്തെ ഇസ്ലാമി ഗെയിൽ വാതക വിരുദ്ധ സമരത്തിന്റെ ഭാഗമായി ജുമാ നമസ്കരിച്ചത് ജനങ്ങളുടെ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് നടുറോട്ടിലായിരുന്നില്ലേ? അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഗെയിൽ വാതക പൈപ്പ് ലൈൻ നാനൂറ് കിലോമീറ്റർ ഭൂമിക്കടിയിലിട്ടത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ Edamon Kochi electricity power highway മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് വലിച്ചത്. ആ ലൈൻ ഉള്ളത് കൊണ്ടാണ് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് നമുക്ക് പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഇല്ലാതെ പോയത്. വിഴിഞ്ഞം പോർട്ട് ഒരു കുട്ടം മണ്ണ് പോലും ആരും പത്തു കൊല്ലം മുമ്പ് അവിടെ ഇട്ടിരുന്നില്ല. ശൂന്യതയിൽ നിന്നാണ് വിഴിഞ്ഞം പോർട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യാഥാർത്ഥ്യമാക്കിയത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ആ പോർട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി നീക്കിവെച്ചത്. കേന്ദ്ര സർക്കാർ വെറും എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ അതിന്റെ നിർമ്മാണത്തിനായി കടമായി തന്നു. രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ തുറമുഖത്തിന്റെ പാർട്ട്ണർ കൂടിയായിട്ടുള്ള അദാനി സംഭാവന നൽകി. അങ്ങനെ അദാനിയുടെ രണ്ടായിരത്തി എഴുന്നൂറ് കോടിയും സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയും കേന്ദ്ര സർക്കാരിന്റെ എഴുന്നൂറ്റി നാൽപ്പത് കോടിയും ചേർന്നാണ് വിഴിഞ്ഞം പോർട്ട് നമ്മൾ യാഥാർത്ഥ്യമാക്കിയത്. അതിനെയും തകർക്കാൻ എന്തൊക്കെ ശ്രമങ്ങൾ നടന്നു. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചില്ലേ യു ഡി എഫിന്റെ പിന്തുണയോടുകൂടി? പുരോഹിതന്മാരെ മുൻനിർത്തിയല്ലേ ആ ആക്രമണം അവർ സംഘടിപ്പിച്ചത്? വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് എത്ര പോലീസുകാർക്ക് പരിക്കേൽപ്പിച്ചു, എത്ര പോലീസ് വാഹനങ്ങൾ കത്തിച്ച് ചാമ്പലാക്കി. പോലീസ് സ്റ്റേഷനിലെ രേഖകൾ പോലും അഗ്നിക്കിരയാക്കപ്പെട്ടില്ലേ? ഒരു വെടിവെപ്പായിരുന്നു യു ഡി എഫ് ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു വെടിവെപ്പ് നടന്നാൽ സ്വാഭാവികമായും ഒന്നോ രണ്ടോ പേർ മരിച്ചെന്ന് വന്നേക്കാം. ആ മനുഷ്യരുടെ ശവമഞ്ചം പേറി ഇടതുപക്ഷ സർക്കാരിനെതിരെ ഈ നാട് മുഴുവൻ പ്രചരണം നടത്താനായിരുന്നു യു ഡി എഫിന്റെ ലക്ഷ്യം. അവിടെയും ഇടതുപക്ഷ മുന്നണിയുടെ സഖാവ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഡിപ്ലോമസി വിജയിച്ചു, നയതന്ത്രജ്ഞത വിജയിച്ചു. അദ്ദേഹം പോലീസിനോട് പറഞ്ഞു, അനങ്ങിപ്പോകരുത്. ആക്രമണങ്ങളെ കേസുകൊണ്ട് നേരിട്ടു. വെടിവെപ്പോ ലാത്തിച്ചാർജോ ഉണ്ടായില്ല. അതല്ലായിരുന്നു എങ്കിൽ വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതി ഈ സർക്കാരിന്റെ കാലത്ത് ഉണ്ടാകുമായിരുന്നില്ല. അത് തടയലായിരുന്നു യു ഡി എഫിന്റെ ലക്ഷ്യം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്ര മെച്ചപ്പെട്ടു. പത്ത് കൊല്ലം മുമ്പ് നിങ്ങളെ കണ്ട ഇരുമ്പിളിയം ഗവൺമെന്റ് ഹൈസ്കൂളാണോ ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നത്? പത്ത് കൊല്ലം മുമ്പ് നിങ്ങളെ കണ്ട കരിപ്പോൾ ഗവൺമെന്റ് ഹൈസ്കൂളാണോ ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നത്? പത്ത് കൊല്ലം മുമ്പ് നമ്മളെ കണ്ട ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണോ ഇപ്പോൾ നമ്മൾ കാണുന്നത്? പൊട്ടിപ്പൊളിഞ്ഞ ക്ലാസ് റൂമുകളും തകർന്നടിഞ്ഞ കെട്ടിടങ്ങളും കൊണ്ട് ശുദ്ധിയില്ലാതെ വൃത്തിഹീനമായി കിടന്നിരുന്ന സ്ഥലങ്ങളായിരുന്നില്ലേ നമ്മളുടെ വിദ്യാലയങ്ങൾ? പെൺകുട്ടികൾക്ക് മൂത്രമൊഴിക്കാൻ ഒരു സൗകര്യം ഏതെങ്കിലും ഒരു സർക്കാർ സ്കൂളിൽ ഉണ്ടായിരുന്നോ പത്ത് കൊല്ലം മുമ്പ്?
ഇന്ന് പോയി നോക്കൂ നിങ്ങൾ, എയ്ഡഡ് സ്കൂളുകളെക്കാൾ ഗംഭീരമായി നമ്മളുടെ സർക്കാർ സ്കൂളുകൾ സംവിധാനിക്കപ്പെട്ടിരിക്കുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തിലധികം ആളുകൾക്ക് രണ്ടായിരം രൂപ വെച്ച് പെൻഷൻ
ആര് കൊടുക്കുമത്? ഇടതുപക്ഷ മുന്നണിക്ക് ഭരണമില്ലാതെ പോകുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യരുടെ പ്രതീക്ഷയുടെ മേൽ മണ്ണിട്ട് മൂടുന്നു എന്നുള്ളതാണ്. രണ്ടായിരം രൂപ നൽകപ്പെടുന്ന പെൻഷൻ അന്ന് നിൽക്കും. അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ കഴിയാതെ പതിനെട്ട് മാസം കുടിശ്ശികയാക്കി ഇറങ്ങിപ്പോയവരാണ് യു ഡി എഫുകാർ. അവരെങ്ങനെ രണ്ടായിരം കൊടുക്കും? ഇന്നിതാ പത്ത് ലക്ഷത്തിലധികം വരുന്ന കുടുംബിനികൾക്ക്, വീട്ടമ്മമാർക്ക് ആയിരം രൂപ വെച്ച് മാസമുള്ള പെൻഷൻ അവരുടെ അക്കൗണ്ടിൽ എത്തിയിരിക്കുന്നു. വെറുതെ പറയുന്നതല്ല. അപേക്ഷിച്ച പത്ത് ലക്ഷത്തി എൺപതിനായിരം വരുന്ന വീട്ടമ്മമാർക്കാണ് ആയിരം രൂപ വെച്ച് വർഷത്തിൽ പന്ത്രണ്ടായിരം രൂപ ഈ സർക്കാർ പെൻഷൻ കൊടുക്കുന്നത്. എല്ലാവർക്കും ആനുകൂല്യങ്ങൾ, എല്ലാ വിഭാഗം ആളുകൾക്കും ആനുകൂല്യങ്ങൾ. ഇതിലപ്പുറം ഒരു സർക്കാർ എന്ത് ചെയ്യണം? ഇന്ന് ഈ നോക്കിയാൽ ചെയ്തത് കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചത്. ഒന്ന്, കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് അമ്പത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അതിനുവേണ്ടി അനുവദിച്ചത്. ഈ വിനീതൻ മന്ത്രിയായിരുന്ന സമയത്ത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഇരുപത്തിയൊൻപത് കോടി രൂപ അനുവദിച്ച് ഭൂമി മുഴുവൻ ഏറ്റെടുത്തത്. എന്തേ ലീഗിന് സാധിച്ചില്ല? അവരുടെ തട്ടകത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ എത്ര കൊല്ലം ഭരിച്ചു അവർ, എത്ര വർഷം ഭരിച്ചു അവർ? എന്നിട്ട് എന്തേ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് അവർക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിച്ചില്ല? അതിന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫുകാര് ബോർഡ് വെച്ചിരിക്കുന്നത് എം എൽ എക്ക് അഭിവാദ്യങ്ങൾ എന്നാണ്. എടോ, എം എൽ എക്ക് എവിടെ നിന്ന് പണം കിട്ടും? സർക്കാർ കൊടുക്കും. എന്തേ യു ഡി എഫിന് എം എൽ എമാരുണ്ടായിരുന്നില്ലേ? യു ഡി എഫ് ഈ നാട് ഭരിച്ചിരുന്ന സമയത്ത് അവർക്കെന്തേ ഈ വർക്ക് പൂർത്തിയാക്കാൻ സാധിച്ചില്ല? കാവുംപുറം മുതൽ കാടാമ്പുഴ വരെ അഞ്ച് കോടി രൂപ ആ റോഡ് റബ്ബറൈസ് ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ അനുവദിച്ചു. യു ഡി എഫിന്റെ സർക്കാരല്ല, എൽ ഡി എഫിന്റെ സർക്കാർ, എൽ ഡി എഫിന്റെ സർക്കാർ. യാതൊരു രാഷ്ട്രീയ പക്ഷപാതിത്വവും വികസന പദ്ധതികളിൽ കാണിച്ചില്ല, യാതൊരു തരത്തിലുള്ള വിവേചനവും കാണിച്ചില്ല. യു ഡി എഫ് ഭരിക്കുമ്പോൾ വിവേചനമേ കാണിക്കാറുള്ളൂ. അവർ അവരുടെ ആളുകൾ തിങ്ങി താമസിക്കുന്നിടത്തേക്ക്, പ്രമാണിമാർ അധിവസിക്കുന്നിടത്തേക്ക് റോഡുകൾ വെട്ടും, പദ്ധതികൾ കൊണ്ടുവരും. പാവപ്പെട്ടവരും അധസ്ഥിതരും ആദിവാസികളും അവഗണിക്കപ്പെടും. എല്ലാ മനുഷ്യരെയും ഒരു കണ്ണുകൊണ്ട് കാണാൻ ഇടതുപക്ഷത്തിനെ കഴിയൂ. മുസ്ലിമിനെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും വേറിട്ട് എങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും? ലീഗ് ചോദിക്കുന്നത് കഴിഞ്ഞ പത്ത് കൊല്ലം മുസ്ലിങ്ങൾക്ക് പലതും നഷ്ടപ്പെട്ടു എന്നാണ്. എന്താണ് മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്? മാപ്പിളാർക്ക് എന്താണ് നഷ്ടപ്പെട്ടത്? ലീഗ് പറയണം അത്. അറുപത്തിരണ്ട് ലക്ഷത്തിലധികം മനുഷ്യർക്ക് രണ്ടായിരം രൂപ വെച്ച് ക്ഷേമ പെൻഷൻ കൊടുക്കുമ്പോ അതിൽ എത്ര ലക്ഷം പാവപ്പെട്ട മുസ്ലിങ്ങളുണ്ട്? എത്ര ലക്ഷം? ആ ലക്ഷങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ഈ സർക്കാർ കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം മുസ്ലിങ്ങളോട് ഈ സർക്കാർ വിവേചനം കാണിക്കുന്നു എന്ന്. അറുപത്തിരണ്ട് ലക്ഷത്തിലധികം മനുഷ്യർ മാസാമാസം രണ്ടായിരം രൂപ വാങ്ങുമ്പോ അതിൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് ഹൈന്ദവരുണ്ട്, ലക്ഷക്കണക്കിന് എസ് സി വിഭാഗക്കാരുണ്ട്, ലക്ഷക്കണക്കിന് ക്രൈസ്തവരുണ്ട്. ആർക്കെങ്കിലും നിഷേധിച്ചോ? ഇന്നിതാ പത്ത് ലക്ഷത്തി എൺപതിനായിരം സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് ആയിരം രൂപ വെച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് മാറിയിരിക്കുന്നു സ്ത്രീ സുരക്ഷാ പെൻഷൻ. അതിലും എത്ര ലക്ഷം മുസ്ലിം സ്ത്രീകൾ ഉണ്ടാകും? അവരെ മാറ്റി നിർത്തിയോ? അവർക്ക് ആനുകൂല്യങ്ങൾ നിഷേധിച്ചോ? രണ്ടായിരത്തി പതിനാറിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ പത്താം ക്ലാസ് പാസ്സായ മുപ്പത്തിരണ്ടായിരം കുട്ടികളാണ് ഈ മലപ്പുറം ജില്ലയിൽ പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാതെ അലഞ്ഞു നടന്നിരുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം എന്തേ സീറ്റില്ല എന്ന് പറഞ്ഞ് ലീഗ് ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയില്ല, യൂത്ത് ലീഗ് നടത്തിയില്ല, എം എസ് എഫ് നടത്തിയില്ല. ഈ സ്കൂളിൽ പോയി ചോദിച്ചു നോക്കൂ നിങ്ങൾ, അവിടെ സീറ്റ് ഒഴിവുണ്ടോ എന്ന്. ഒന്നും രണ്ടും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. മലബാറിന്റെ വിദ്യാഭ്യാസപരമായ പ്രയാസം, പ്ലസ് വണ്ണിന് പഠിക്കാനുള്ള അവസരമില്ലായ്മ എന്നേക്കുമായി പരിഹരിച്ച സർക്കാരിനെ ചൂണ്ടിയാണ് മുസ്ലിം വിരുദ്ധ സർക്കാർ എന്നാക്ഷേപിക്കുന്നത്. ആ ആക്ഷേപത്തെ ചെറുത്ത് തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഒരു പ്രത്യേക മതവിഭാഗത്തോടും യാതൊരു അവഗണനയും കാണിക്കാതെ, പത്ത് വർഷം വർഗീയ കലാപങ്ങളില്ലാതെ, സംഘർഷങ്ങളില്ലാതെ കടന്നുപോയ നാളുകൾ, അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. മൂന്നാം ഊഴവും ഇടതു മുന്നണിക്ക് കിട്ടണം, അല്ലെങ്കിൽ കേരളം മതാന്തകരും വർഗീയ ഭ്രാന്തന്മാരും ഭരിക്കും. അവരുടെ ദംഷ്ട്രങ്ങളിൽ കിടന്ന് മതനിരപേക്ഷ കേരളം ഞെങ്ങി ഞെരുങ്ങും, ആത്യന്തികമായി മരിച്ചു പോകും. കേരളം മരിച്ചു പോകാതിരിക്കാൻ, മതനിരപേക്ഷത മണ്ണിട്ട് മൂടപ്പെടാതിരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മൂന്നാം ഊഴം നൽകാൻ നമ്മൾ ഓരോരുത്തരും കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുക എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക്, ഈ ജാഥയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്ന് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.